ശരി ആവട്ട വീടൊക്കെ ശരിയാവട്ട വീടും കാര്യങ്ങളെന്താ നോക്കും ഞങ്ങൾ രക്ഷിക്കു മാത്രം ഞങ്ങൾ ഞങ്ങൾ രക്ഷിച്ചിട്ടാണ് എല്ലേ സേഫ് ആയിട്ടിരിക്കുക വേറെ പലരും പലരും ഇല്ല അപ്പറൊക്കെ പോയപ്പോ പലരും ഇല്ല ചേച്ചി പറഞ്ഞില്ല സമാധാനായിട്ടിരിക്ക അഞ്ചത്തെ പീഡി പേടിച്ച പോലെ തോന്നുള്ള നല്ല മിടിക്കായിട്ട് നിൽക്കുകയാണ് പേടിയൊന്നും ഉണ്ടായില്ല ശരിയാണ് വീട്ടിലെ എല്ലാവരും ടെഷ്യില്ലേ പെട്ടെന്ന് എങ്ങനെ മനസ്സിലായത് എങ്ങനെ സംഭവം of the flow of the water. Then they went um, to another place. Then they, the landslide came, the entire house was gone. No, no they might. So Only one is the hearing of this sound. Because a few years back, now, when they came there, there was a landslide. So they know. Uh, husband, I don't really have a relative. The relatives saved her. Save And this is her daughter. This is her daughter. They are brothers. This is sister, their sister. Nothing happened. मेरे को अपुन लाभ आ रही है किसी को बेड आप इसे दिया किसी को और खाली तो नेपायस लगता है ना ये पढ़ाया था तो तू बढ़िया है एंड एलन कैसे सेट इधर इधर टॉन इट डिड यू आल्सो सेव इट मोनेर आरे एक छोड़ दिया ना मोनेर मोनेर आरे छोड़ दिए इस सिस्टर वी सेव वी सेव्ड हर और शी सेव्ड हिम അതായിട്ട് അടിയന്താ പോലെ അതെന്തായിട്ട് അടിയന്താ പോലെ തമാശ വർദ്ധന ഇത് വൈദ്യുതി എങ്ങനെയാണ് ഇവിടെ ഇത് ചെയ്യുന്നത് ഇങ്ങനെ ആളുകൾ കാണാൻ വരും അല്ലേ സോ മെനിറ്റേഴ്സ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം